വരാട്ടാ, സാധനം മേടിച്ചിട്ടുണ്ട് സുഖം, ഞാൻ മേടിച്ചിട്ടുണ്ട്.
പെയിന്റ് ഗോഡൌണിൽ വൻ തീപിടുത്തം.
പിന്നെ നിങ്ങൾ മാറ്റി മാറ്റി കൊടുക്കണം അങ്ങടെ ആൾക്കാർക്ക്.
തൃശൂരിലാണ് പെയിന്റ് ഗോഡൌൺ കത്തി നശിച്ചത്. ചാലക്കുടി നോർത്ത് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന പെയിന്റ് കടയിലാണ് അപകടം. കടയും ഗോഡൌണും ചേർന്ന ഭാഗത്ത് തീ പടരുകയായിരുന്നു. സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന സ്റ്റോക്കിന് തീ പിടിച്ചതോടെ വലിയ രീതിയിൽ പൊട്ടിത്തെറിയുമുണ്ടായി.
ടിന്നുകൾ മാറ്റി കൊടുക്കണം പോരാ, അല്ലാണ്ട് തീ പിന്നുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കണം, അല്ലാണ്ട് നിൽക്കില്ല, തീ കൂടണം.
ഇതിപ്പോ ടിന്നുകളെല്ലാം പൊട്ടുന്ന സൗണ്ടിൽ കേൾക്കുന്നുണ്ട്.
പെയിന്റ് ടിന്ന് പൊട്ടണമെന്നാണ്.
ഹലോ, ഓ ഞാൻ അടുത്തുണ്ട്. live ഉണ്ട്, live ഉണ്ട്.
അതിൻ്റെ ഉള്ളിലും ഇതൊക്കെയാണ് ടിന്നറും പെയിന്റും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉള്ളതാ. പല ജാതി സാധനങ്ങളുള്ളതാട്ടാ. നിങ്ങളങ്ങോട്ട് പോലട്ടാ. അതിൻ്റെ ഉള്ളിലാ.
<laughs>
തത്സമയം ജീവനക്കാരില്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. തീ പടർന്നതോടെ ഗോഡൌണിന് തൊട്ടടുത്തുള്ള ഗ്യാസ് ഗോഡൌണിൽ നിന്ന് സിലിണ്ടറുകൾ നീക്കി. ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്ന് അഗ്നിശമന സേന യൂണിറ്റുകളെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. MALAYALAM TELEVISION, Thrissur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നിങ്ങൾ ജ്വല്ലറി ഫീൽഡിൽ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ പവൻ ഗോൾഡിന്റെ തിരൂർ പുത്തനത്താണി ഔട്ട്ലെറ്റിലേക്ക് പുതിയ കുറച്ച് വേക്കൻസീസ് വന്നിട്ടുണ്ട്. Diamond executive manager, account staff, cashier, sales executive, reception staff, sales trainee, marketing staff, goldsmith എന്നീ പൊസിഷനുകളിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അട്രാക്റ്റീവ് സാലറിയോടൊപ്പം ഇൻസെന്റീവ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നിവയും പവൻ ഗോൾഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. Don't miss it.